ഫാഷൻ ഡിസൈനിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ഇലമെൻറ്റ് എന്താണെന്നറിയാമോ? കളറുകളാണ്. ഫാഷൻ ഡിസൈനിങ്ങിലെ സ്കെച്ചിങ്ങിനും ഡ്രോയിങ്ങിനുമെല്ലാം കളറുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കളറുകളെക്കുറിച്ചും നമുക്ക് ആവശ്യം വരുന്ന വരകളെക്കുറിച്ചുമൊക്കെയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും എല്ലാം ബേസ് മോഡലാണ് നമ്മൾ പഠിച്ചത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇനി വരാനിരിക്കുന്ന ഓരോ ഡിസൈനും ഉള്ളത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുവരെ നമ്മൾ പഠിച്ച ഡ്രസ് ഡിസൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതേ പാറ്റേണുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ഡ്രസ് ഡിസൈനുകളിലേക്ക് നമുക്ക് കടക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇനി ഡിസൈൻ ചെയ്യുവാനിരിക്കുന്ന ഡ്രസ്സുകളിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കളറുകൾ കൊടുത്തുകൊണ്ട് ഇഷ്ടമുള്ള ഡിസൈനുകൾ വരയ്ക്കുവാൻ പ്രാപ്തരാവുക എന്നതും കൂടി നമ്മുടെ ആവശ്യമാണ്. സ്റ്റിച്ചിങ്ങിലെ ബേസ് എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വരയിലുള്ള നമ്മുടെ ബേസ് ക്ലിയർ ആക്കുക എന്നുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒട്ടും തന്നെ വരയെക്കുറിച്ച് അറിയാത്തവർക്കും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം വസ്ത്രങ്ങളിൽ ഡിസൈൻ ചെയ്യാവുന്ന തരത്തിൽ ഫാബ്രിക് പെയിന്റ്, എംബ്രോയിഡറി എന്നിവ ചെയ്യുന്നതിനുള്ള ഡിസൈൻസ് എങ്ങനെ വരയ്ക്കാം എന്നതിൻ്റെ ബേസിക്സിനെ കുറിച്ചാണ്. വരയുടെ ബേസിക്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം ബോറടിയൊക്കെ തോന്നിക്കാം എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്വന്തം വസ്ത്രത്തെ ഡിസൈൻ ചെയ്ത് പൂർണ്ണമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ബേസിക്സ് മനസ്സിലാക്കിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ തികഞ്ഞ ഒരു ഫാഷൻ ഡിസൈനറായി മാറുന്നത്. ഇനി വീണ്ടും നമുക്ക് കളറുകളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഫാഷൻ ഡിസൈനിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ് കളറാണെന്നും ഇത് ഡ്രോയിങ്ങിനും സ്കെച്ചിങ്ങിനുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഒരു ഡിസൈൻ ജീവനുറ്റതാക്കിക്കൊണ്ട് അട്രാക്റ്റീവ് ആക്കുക എന്നത് കളറിൻ്റെ ഒരു പ്രത്യേകതയാണ്. എങ്ങനെയാണ് ജീവനുറ്റതാക്കിക്കൊണ്ട് അട്രാക്റ്റീവ് ആക്കുക എന്നത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതായത് മൊഡ്യൂൾ ഫൈവിൽ പലതരത്തിലുള്ള ഡിസൈൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിൽ ഒരു ഫാബ്രിക്കിൻ്റെ ബേസ് കളർ എന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ മൊഡ്യൂളുകളിലൊക്കെ മനസ്സിലാക്കിയിരുന്നതാണ്. ഇതനുസരിച്ച് ഒരു ബേസ് കളറിലുള്ള ഫാബ്രിക്കിൽ കോൺട്രാസ്റ്റ് ഷെയ്ഡിലുള്ള ഒരു ഡിസൈൻ ജീവനുറ്റ രീതിയിൽ നിൽക്കുമ്പോഴാണ് ആ ഡ്രസ്സിന് അട്രാക്ഷൻ വരുന്നത്. ഒരു ബേസ് കളറിലുള്ള ഫാബ്രിക്കിനുള്ളിലുള്ള ഒരു ഡിസൈന് ജീവനുള്ളതായി തോന്നണമെങ്കിൽ അതിന് വര ആവശ്യമായി വരുന്നുണ്ട്. ഈ വരകളിലൂടെയെല്ലാം ശരിയായ രീതിയിൽ കളറുകൾ നൽകുമ്പോഴാണ് അത് ജീവനുള്ളതും അട്രാക്റ്റീവുമായി മാറുന്നത്. അതുപോലെ തന്നെ കളറുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഇമോഷൻസും എക്സ്പ്രഷൻസും പ്രകടിപ്പിക്കുന്നതിനായി കളറുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതും അതിപ്രധാനമാണ്.
നമ്മുടെ നിത്യജീവിതത്തിൽ പലതവണ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം വൈറ്റ് ശുഭസൂചകമായി ഉപയോഗിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിറം എന്നറിയപ്പെടുന്ന ബ്ലാക്ക് ദുഃഖസൂചകമായി ഉപയോഗിക്കുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇമോഷൻസും എക്സ്പ്രഷൻസും ഒക്കെ പ്രകടിപ്പിക്കുന്നതിനായും ഇതേ കളറുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട പന്ത്രണ്ട് കളറുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിൽ കളർ വീൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കളർ വീലിലുള്ള കീ കളേഴ്സിനെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. Primary colours, secondary colours and tertiary colours. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ വിശദമായി പഠിക്കാവുന്നതാണ്. ഇനി ഈ കളറുകളൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വരയ്ക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. കോപ്പി ചെയ്തെടുക്കുന്ന ഡിസൈനുകളിൽ നമുക്ക് വേണമെങ്കിൽ കളറുകൾ അപ്ലൈ ചെയ്യാം. എങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഡിസൈൻ വരയ്ക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ തീർച്ചയായും വരയ്ക്കേണ്ടത് എങ്ങനെ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വരയ്ക്കുന്നതിന് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പെൻസിലുകളാണ്. പെൻസിലുകൾ ഫാഷൻ ഡിസൈനിങ്ങിൽ പതിനാലെണ്ണമാണ് ഉപയോഗിക്കാറുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. B, two B, three B, four B, five B, six B, eight B, nine B, ten B. അതുപോലെ തന്നെ H, H B, two H, three H, four H. ഇത്രയും പെൻസിലുകളാണ് നമ്മൾ വരയ്ക്കുവാനായി ഉപയോഗിക്കുന്നത്. ഇതെല്ലാം വരയ്ക്കുന്നതിനനുസരിച്ച് ഓരോ ഷെയ്ഡുകൾക്കായി ഉപയോഗിക്കുന്ന പെൻസിലുകളാണ്. അത് യഥാക്രമം ഏതെല്ലാം അവസരങ്ങളിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് വിശദമാക്കുന്നതാണ്. ഇനി വരയ്ക്കുന്നത് ഒട്ടും അറിയാത്തവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു പഠിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഫാബ്രിക് പെയിന്റിലെ വരകളെക്കുറിച്ച് പഠിക്കുമ്പോൾ ബേസിക്സായി നമ്മൾ പഠിക്കുവാൻ ആരംഭിക്കുന്നത് ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ വളരെ നേരിയ രീതിയിലുള്ള വരകളാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. അതിന് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ കൈ വഴങ്ങി കിട്ടുക എന്നുള്ളതാണ്. പെയിന്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ എഴുതുമ്പോഴോ അല്ലാതെ സാധാരണ പെൻസിൽ ഡ്രോയിങ്ങിലോ വരയ്ക്കുമ്പോൾ നമ്മൾ പെൻസിലിനെ ഇങ്ങനെയാണ് പിടിക്കുന്നതെങ്കിൽ ഫാബ്രിക് പെയിന്റ് നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പെൻസിൽ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ വരയ്ക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പെൻസിൽ ഇങ്ങനെ പിടിക്കാമെങ്കിലും നല്ല രീതിയിൽ, അതായത് പെൻസിലിന്റെ ഷെയ്ഡ്, നമ്മളിപ്പോ പതിനാല് തരത്തിലുള്ള പെൻസിലുകളെ കുറിച്ച് പറഞ്ഞു. ഈ പെൻസിലുകൾ ഓരോന്നും പല പല ഭാഗങ്ങളിലായിട്ടായിരിക്കാം നമ്മൾ ചൂസ് ചെയ്യുന്ന ഡിസൈന് ഷെയ്ഡ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോരുമ്പോൾ ഈ ഭാഗത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ, അതായത് ഡിസൈൻ ഈ ഭാഗത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമാണ് ആ പെൻസിലിന്റെ ഷെയ്ഡുകൾ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ആകാതെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരയ്ക്കുമ്പോഴായാലും അതുപോലെ പെയിന്റ് ചെയ്യുമ്പോൾ ബ്രഷ് പിടിക്കേണ്ടതായാലും ഈ രീതിയിലാണ്, അതായത് ഇങ്ങനെ ഉയർത്തിയായിരിക്കണം പിടിക്കേണ്ടത്. ഒരിക്കലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങൾ വരയ്ക്കുവാനോ, അതായത് ഷെയ്ഡ് ചെയ്യുവാനോ, വരയ്ക്കുവാനല്ല ഷെയ്ഡ് ചെയ്യുവാനോ ഫാബ്രിക് പെയിന്റ് യൂസ് ചെയ്യുമ്പോൾ ബ്രഷ് യൂസ് ചെയ്യാനോ പാടുള്ളതല്ല. അതായത് ചിലപ്പോൾ നമ്മളിവിടെ അടിച്ചിരിക്കുന്ന ഫാബ്രിക് പെയിന്റ് ഈ ഭാഗത്ത് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണങ്ങിയിട്ടില്ല എങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ വരുമ്പോൾ അത് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കൂടി സ്പ്രെഡ് ആവും. അപ്പോൾ വരച്ച് ശീലിക്കുമ്പോൾ തന്നെ നമ്മൾ ശീലിക്കേണ്ട ഒന്നാണ് പെൻസിലിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ ഇനി നമ്മൾ ബേസിക്സ് പഠിക്കുന്ന സമയത്ത് തന്നെ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് ലൈൻസ് ആണ്. നമ്മൾ ഡിസൈൻസിനെ കുറിച്ച് പഠിച്ച സമയത്ത് മെയിനായിട്ട് വരുന്ന ആറ് ഡിസൈൻസിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. അത്രയും മാത്രമല്ല, ഒരുപാട് ഡിസൈൻസ് നിങ്ങൾ ഇനി പഠിക്കുവാനുണ്ട്. അതിൻ്റെയൊക്കെ ബേസ് ആണ് ആറ് ഡിസൈൻസ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതിൻ്റെ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് വരച്ചു തുടങ്ങുമ്പോൾ ഡിസൈൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ആദ്യം ചെക്സ് ആൻഡ് സ്ട്രൈപ്സിൽ പഠിച്ചിരുന്ന ലൈൻസ് ആണ് നമ്മൾ വരയ്ക്കുന്നത്. ഇത് ഫ്രീ ഹാൻഡായി വരയ്ക്കുമ്പോൾ ഇതുപോലെ വരകളൊന്നുമില്ലാത്ത പ്ലെയിൻ നോട്ട്ബുക്കോ ബോണ്ട് പേപ്പറോ എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ ഫ്രീ ഹാൻഡായി ഇതുപോലെ പെൻസിൽ ഉയർത്തി പിടിച്ചുകൊണ്ട് ഹൊറിസോണ്ടലായും ഇതുപോലെ തന്നെ ഈക്വൽ ഡിസ്റ്റൻസിൽ മാക്സിമം ഒറ്റ ലൈനിൽ തന്നെ, അല്പമൊക്കെ വളഞ്ഞു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും നിങ്ങൾ ഈക്വൽ ഡിസ്റ്റൻസിൽ വളയാതെ തന്നെ ചെയ്യുവാനായിട്ട് ശീലിക്കുക. അപ്പോൾ ഇത് ഹൊറിസോണ്ടലായിട്ടാണ് ഒരു ലൈൻ വരച്ചിരിക്കുന്നത്. ഇതിനെ മാക്സിമം നിങ്ങൾ ഫ്രീ ഹാൻഡായി വരയ്ക്കുന്നത്, ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തുവാൻ പാടുള്ളതല്ല, റീസ്റ്റാർട്ട് ചെയ്യുവാനും പാടുള്ളതല്ല. നിങ്ങൾ വരയ്ക്കുന്നത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആയാൽ അതിനെ വിട്ടിട്ട് അടുത്ത ലൈൻ സ്റ്റാർട്ട് ചെയ്യുക. ഇത് നമ്മുടെ കൈ വഴങ്ങി കിട്ടുവാൻ മാത്രമല്ല, കൂടുതലായി നമുക്ക് ഔട്ട്ലൈൻ യൂസ് ചെയ്യുന്നതിനൊക്കെ ഇത് ആവശ്യമായി വരുന്നതാണ്. ട്രിപ്പിൾ സീറോ ബ്രഷാണ് നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് വളരെ തിന്നായിട്ട് വരയ്ക്കേണ്ടതായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പെൻസിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങൾ അമർത്തി പിടിച്ച് ഡാർക്ക് ഷെയ്ഡിലേക്ക് തിക്നെസ് കൂട്ടിക്കൊണ്ട് വരയ്ക്കരുത്. മാക്സിമം ചെറിയ തിൻ ലൈൻസ് ആയിട്ട് ഇങ്ങനെ വരച്ചു പോവുക. ഇനി അടുത്തത് നമുക്ക് വരയ്ക്കുവാനുള്ളത് വെർട്ടിക്കലായാണ്. ഈ ലൈനും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കൈ വഴങ്ങി കിട്ടുന്നത് വരെ മാക്സിമം ഈക്വൽ ഡിസ്റ്റൻസിൽ ഇങ്ങനെ വരച്ചു പോവുക. അപ്പോൾ ഒരു പേജിൽ ഫുള്ള് ഹൊറിസോണ്ടൽ ആണെങ്കിൽ അത് വൃത്തിയായി വരച്ചു എന്ന് സ്വയം ബോധ്യം വന്നതിന് ശേഷം മാത്രം വെർട്ടിക്കലായുള്ള വരകൾ അടുത്തതായി പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്ത അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഫ്രീ ഹാൻഡായി തന്നെ നോൺ സ്റ്റോപ്പായിട്ടായിരിക്കണം. ഏത് ഡിസൈൻ ആയാലും സ്റ്റോപ്പ് ചെയ്താൽ വീണ്ടും റീസ്റ്റാർട്ട് അതിൻ്റെ അരികിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യരുത്, പുതിയൊരു ഡിസൈൻ വരയ്ക്കുക. ഇനി നമ്മൾ വരയ്ക്കുന്നത് സർക്കിളാണ്. സർക്കിൾ മാക്സിമം നിങ്ങൾ ജോയിൻ്റായി വരയ്ക്കുന്ന രീതിയിൽ ഇങ്ങനെ പോവുക. അപ്പോൾ ഇതിനും യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വരച്ച് വരച്ച് പോവുക. അത് മാക്സിമം ഒരുവിധം ഷേപ്പ് നന്നായി കിട്ടുന്നത് വരെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൈ ഇങ്ങനെയും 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 ഒക്കെ വഴങ്ങി കിട്ടുവാൻ വേണ്ടിയിട്ടാണ്, ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത്. വരയെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ ബേസ് എന്ന് പറയുന്നത് ഇതിൽ നിന്നായിരിക്കണം തുടങ്ങേണ്ടത്. അപ്പോൾ ഇപ്പൊ മൂന്നെണ്ണം നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ വരയ്ക്കുന്നത് ട്രയാങ്കിൾ ആണ്. ഇതും ഇതുപോലെ തന്നെ ഒറ്റ വരയാണ്. എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. കൂട്ടിച്ചേർത്ത് വരയ്ക്കാനൊന്നും നിൽക്കരുത്. ഏത് ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വരയ്ക്കാം. വരയ്ക്കുമ്പോൾ ഒറ്റ വരയിൽ തന്നെ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ വരയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ വരയ്ക്കുന്നത് സ്ക്വയർ ആണ്. ഇതുപോലെ തന്നെ ജോയിന്റ് ആയിട്ടുള്ള ഇവിടെ, അപ്പോൾ ജോയിന്റ് ആക്കുവാൻ വേണ്ടി രണ്ടാമത് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഒറ്റ വരയിൽ തന്നെ ഇങ്ങനെ വരുന്ന രീതിയിൽ പല പല ഷേപ്പുകൾ വരുന്നുണ്ട്. നിങ്ങൾ മാക്സിമം വരയ്ക്കുമ്പോൾ ഏകദേശം ഒരേ രൂപത്തിൽ വരയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി റെക്റ്റാങ്കിൾ വരയ്ക്കുക, റെക്റ്റാങ്കിൾ വരയ്ക്കുക. ചിലപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് കിട്ടണമെന്നില്ല, ഇങ്ങനെ തന്നെ വരയ്ക്കുക. അപ്പോൾ സർക്കിൾ വരച്ചു, ട്രയാങ്കിൾ വരച്ചു, സ്ക്വയർ വരച്ചു, റെക്റ്റാങ്കിൾ വരച്ചു. സ്പീഡിൽ വരച്ചു പോകാൻ പറ്റുക. അല്പമൊക്കെ തെറ്റുകൾ സംഭവിക്കാം. അത് നിങ്ങൾ മാക്സിമം ഇതിനെ കൈവഴങ്ങുവാൻ വേണ്ടിയിട്ട് വരയ്ക്കുക. ഇങ്ങനെ വരച്ച് വരച്ചു പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള രൂപങ്ങൾ വരയ്ക്കുമ്പോൾ നിങ്ങളുടെ കൈ ഏത് രീതിയിലാണ് ബ്രഷ് പിടിക്കേണ്ടത്, പെൻസിൽ പിടിക്കേണ്ടത്, അതുപോലെ തന്നെ ഫ്രീ ഹാൻഡ് ആവുന്നത് എന്നൊക്കെ പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പഠിക്കേണ്ട മറ്റൊന്നാണ് ഇന്ത്യൻ ഇങ്ക് എന്ന് പറഞ്ഞ് നമുക്ക് ഷോപ്പിൽ വാങ്ങിക്കുവാൻ കിട്ടുന്നതാണ്. അത് വാങ്ങിച്ചിട്ട് ഏറ്റവും ചെറിയ ബ്രഷായ ട്രിപ്പിൾ സീറോ ഉപയോഗിച്ച് ഈ ലൈൻ നിങ്ങൾ വരച്ചിടുക. അത് സ്കെയിൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വരയ്ക്കുക. ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് പറയുന്നത്. നമ്മുടെ ഡ്രോയിങ് ഈസി ആക്കുവാൻ വേണ്ടിയിട്ട് മുൻപേ തന്നെ പറയുന്നതാണ്. ആർക്കെങ്കിലും ഇത് പെട്ടെന്ന് വരച്ച് കൈകളിൽ വഴങ്ങി കിട്ടിയാൽ അടുത്തതായി ചെയ്യേണ്ട കാര്യമാണ്, വരയിടാത്തൊരു നോട്ട്ബുക്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും ഇന്ത്യൻ ഇങ്ക് ട്രിപ്പിൾ സീറോ ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ പിടിച്ചുകൊണ്ട് മാക്സിമം തിന്നാക്കി ഒരേ ലെവലിൽ വരയ്ക്കുവാനായി ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക. അത് ഇന്ത്യൻ ഇങ്ക് ഉപയോഗിച്ചിട്ടാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലാക്ക് കളറിലെ ഇങ്ക് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുവാൻ കിട്ടുന്നതാണ്. പിന്നീട് അത് ഒരുവിധം പ്രാക്ടീസായി തിക്നെസ് വളരെ തിന്നായിട്ട് വരുന്ന രീതിയിൽ വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്കെയിൽ ഉപയോഗിച്ച് ഈക്വൽ ഡിസ്റ്റൻസിൽ വരച്ചിടുക. ഈ വരകളിലൂടെ വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച്, അതായത് ട്രിപ്പിൾ സീറോ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ഇങ്ക് ഉപയോഗിച്ച് നമ്മൾ ആ വരകളിലൂടെ വളരെ തിന്നായി വരയ്ക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇത്രയും ആവുമ്പോൾ ചിലപ്പോൾ സ്റ്റോപ്പായി പോകാം. അപ്പോൾ ചെയ്യേണ്ടത് ആ സ്റ്റോപ്പായ സ്ഥലത്ത് നിന്നല്ല വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരല്പം മുന്നിൽ കയറ്റി ബ്രഷ് വയ്ക്കുക. വെച്ചതിന് ശേഷം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് തന്നെ കൈ ഇവിടെ മുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൈ മുട്ടാതെ ഇങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഇന്ത്യൻ ഇങ്ക് ഉപയോഗിച്ച് സ്ട്രെയിറ്റ് ലൈനിലൂടെ വരച്ച് ശീലിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വര പഠിക്കുന്നതിന് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത്രയും ശരിയായാൽ മാത്രമാണ് അടുത്തത് പോസ്റ്റർ കളർ ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെയുള്ള വൈറ്റ് പേപ്പറിൽ ബേസ് കൊടുക്കും. ബേസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. അതിനുശേഷമാണ് നമ്മൾ ഡിസൈൻസ് വരച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഡിസൈൻസ് വരച്ചു തുടങ്ങുന്നതിന് മുന്നോടിയായി നമ്മുടെ അടുത്ത എപ്പിസോഡ് വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഇത്രയും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഡിസൈൻ ഞാൻ തരുന്നുണ്ട്. നമ്മുടെ ഗോപി എന്ന് പറയുന്ന ഒരു ഡിസൈൻ തരുന്നുണ്ട്. ഈ ഡിസൈൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഡിസൈൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൽ വരയ്ക്കുവാൻ, ഡിസൈൻസ് വരയ്ക്കുവാൻ പ്രാക്ടീസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള മോട്ടീവ്സ് ഉപയോഗിച്ചാണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ ഹാൻഡ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ ഒരു മോട്ടീഫ് ഞാനിവിടെ തന്നിട്ടുണ്ട്. ഈ മോട്ടീഫ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മാക്സിമം ഇതുപയോഗിച്ചുള്ള ഡിസൈൻസ് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനിവിടെ ഈ മോട്ടീഫ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത് മാത്രമാക്കുന്നില്ല, നമുക്കിതിൻ്റെ കൂടെ സ്റ്റെമ്മ്, മറ്റുള്ള പൂക്കൾ ഒക്കെ കൊടുക്കാം, ഡോട്ട്സ് ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വരയ്ക്കുന്നത് ഇങ്ങനെ വരച്ചു. ഇനി ഇതിനെ ഇതേ ഗോപി ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം. ഇതാണ് നമ്മുടെ മോട്ടീഫ് ഉപയോഗിച്ച് വരയെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന രീതി. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഇനി അടുത്ത ഭാഗങ്ങളിലേക്കൊക്കെ വരുന്നത് ഷെയ്ഡിങ് ആണ്. ഇതിനെ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ രീതിക്കനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം അതനുസരിച്ച് നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾക്കിതിനെ മോഡിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ മൊഡ്യൂളിൽ തന്നിരിക്കുന്ന മോട്ടീഫ്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്ത് സ്വന്തം നോട്ട്ബുക്കിൽ വരച്ച് മാക്സിമം പല പല ഡിസൈനുകളിലേക്കാക്കി ഈ മോട്ടീഫ് ഉപയോഗിച്ച് വരച്ച് ശീലിക്കുക.
വരയെ ഒന്നും അറിയാത്തവര്, വരയ്ക്കുവാൻ ഒട്ടും അറിയാത്തവര് വരയെ പേടിയോടെ സമീപിക്കേണ്ട കാര്യമില്ല. കാരണം ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നതിന് മുൻപ് ഞാനും ഒട്ടും തന്നെ വര അറിയാത്ത ഒരാളായിരുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ മോട്ടീവ്സ് ഉപയോഗിച്ച് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരച്ച് വരച്ചാണ് നമ്മളിലെ ഫാഷൻ ഡിസൈനർക്ക് വരയ്ക്കാനുള്ള ഒരു കഴിവുണ്ട് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് കോൺഫിഡൻസ് ഇല്ലാതെ ആരും ഇതിൽ വരയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഫാഷൻ ഡിസൈനർ ആകുവാനുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലെ കഴിവ് പുറത്തെടുക്കാനുള്ള ഒരു വഴിയാണ് ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കൈവഴക്കമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്, അതായത് പെൻസിലും ബ്രഷും ഒക്കെ പിടിക്കേണ്ട രീതികളിലൂടെ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് കൂടുതലായി കിട്ടുന്നത്. അതിനുശേഷം ഇന്ത്യൻ ഇങ്ക് ഉപയോഗിച്ച് ലൈൻസ് ഇട്ട് പഠിക്കുക. ഫ്രീ ഹാൻഡായി ആദ്യം വരയ്ക്കുക, അതിനുശേഷം ലൈൻസ് വരച്ചതിന് ശേഷം അതിലൂടെ വരച്ച് ശീലിക്കുക. അതിനുമൊക്കെ ശേഷമാണ് നമ്മൾ ഈ മോട്ടീഫ് ഉപയോഗിച്ച് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഐഡിയ, അതായത് ഒന്നും കോപ്പി ചെയ്യുന്ന കോപ്പി ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വേറൊരാളുടെ ബ്രെയിനും സ്ട്രെയിനും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിസൈൻ നമുക്ക് കോപ്പി ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മുടേതായ ഒരു ഡിസൈൻ സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്ത ഡിസൈൻ സ്പെഷ്യൽ ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം വരയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷമാണ് കളർ കോമ്പിനേഷനും ഓരോരുത്തരുടെ ഐഡിയാസും മുൻനിർത്തിക്കൊണ്ട് ഡിസൈൻസിനെ ജീവനുറ്റതാക്കുന്ന രീതിയിൽ നമ്മൾ കളർ കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പേടിയില്ലാതെ തെറ്റുകൾ സംഭവിച്ചോട്ടെ, തെറ്റുകളിലൂടെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് വിജയിക്കുവാനായിട്ട് കഴിയുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു മോട്ടീഫ് ഇന്നത്തെ മൊഡ്യൂളിൽ തന്നിരിക്കുന്നത് ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലെ ഡിസൈൻസിനെ ഫ്രീ ഹാൻഡായി ക്രിയേറ്റ് ചെയ്യാനും പഠിക്കുക. നമുക്ക് മറ്റുള്ള ഡിസൈൻസിനെ കോപ്പി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തത് കൊണ്ട് ഇതാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഐഡിയയിലൂടെ വളർന്ന് വളർന്ന് നിങ്ങൾക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ചെയ്യാനുള്ള ഫാഷൻ ഡിസൈനറായി മാറുന്നതിന് ഈ ഡിസൈൻസിനെ ആദ്യം നമുക്ക് പഠിക്കാം. അടുത്ത മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് പോസ്റ്റർ കളർ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും പോസ്റ്റർ കളറുകളും ബ്രഷുകളും ഒക്കെ, ഫ്ലാറ്റ് ബ്രഷ് തീർച്ചയായും നിങ്ങളുടെ കയ്യിലുണ്ടാവുക. ഫ്ലാറ്റ് ബ്രഷ് നമ്മുടെ സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടുന്നതാണ്. ബ്രഷുകൾ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ double zero, triple zero, zero flat brush എന്നിവ തീർച്ചയായും നിങ്ങളുടെ കൈകളിലുണ്ടായിരിക്കും. ഒത്തിരി ബ്രസിൽസ് ഉള്ളത് നമുക്ക് പോസ്റ്റർ കളർ പഠിക്കുമ്പോൾ മാത്രമാണ് ആവശ്യം വരുന്നത്. അതുകൊണ്ട് അതിന് നമുക്ക് പ്രയോറിറ്റി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഫാബ്രിക് പെയിന്റിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളെ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ പ്രൈമറി കളേഴ്സ് കൊണ്ടുള്ളതാണ് ആദ്യം പഠിക്കുന്നത്. പിന്നെ നമുക്ക് ഇന്ന് പ്രധാനമായും മറ്റൊരു കാര്യം കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മൊഡ്യൂളിന്റെ ഇടയ്ക്ക് ചെമ്പരത്തിയുടെ ഒരു ഡിസൈൻ ഞാൻ നമ്മുടെ മൊഡ്യൂളിൽ ചേർക്കുന്നുണ്ട്. ഈ മൊഡ്യൂളിൽ ചേർത്തിരിക്കുന്ന ചെമ്പരത്തി, ഈ ചെമ്പരത്തിയെ നമുക്ക് പിന്നീട് പെയിന്റ് ചെയ്യുവാനായിട്ട് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതിനെ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് നോക്കി വരയ്ക്കേണ്ടത് എന്ന് പഠിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇത് നമ്മുടെ മൊഡ്യൂളിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ നോക്കി വരയ്ക്കുകയോ ചെയ്യുവാനുള്ള ഒരു ശ്രമം നടത്തുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്കത് സക്സസ് ആക്കാൻ പറ്റണമെന്നില്ല, എങ്കിൽ കൂടി അതിനെ നിങ്ങൾ ശ്രമങ്ങളിലൂടെ നേടിയെടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ തന്നിരിക്കുന്ന ചെമ്പരത്തിയുടെ ഡിസൈൻ കോപ്പി ചെയ്യുവാനായിട്ട് ശ്രമം നടത്തുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം അത് ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം ഫാബ്രിക് പെയിന്റും സ്റ്റിച്ചിങ്ങും ഒരുപോലെയാണ് നമ്മളിനി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ബേസിക്സ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഒറ്റ മൊഡ്യൂളിൽ ഒതുക്കുന്നത്. ഇനി അടുത്ത ക്ലാസ്സുകളിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ചുരിദാറിന്റെ നെക്കില്, സ്ലീവില്, ഫ്ലെയറിന്റെ ഭാഗത്ത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഏതെല്ലാം വിധത്തിലാണ് ഫാബ്രിക് പെയിന്റ് ചെയ്യേണ്ടത്, പ്ലെയിൻ മെറ്റീരിയൽ എന്നൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ ഒരുമിച്ചാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഇത് ഇടയ്ക്ക് വെച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞിരുന്ന ബേസ് മോഡൽ ഡ്രസ്സുകളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഒരുപാട് പാറ്റേൺ നമുക്ക് ഇനി പഠിക്കുവാനുണ്ട്. നെക്ക് ഡിസൈനും ഒരുപാട് രീതികളുള്ള, അതായത് വൺ സൈഡ് ഒരുപാട് പഠിക്കുവാനുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുവാൻ വേണ്ടി തന്നിരിക്കുന്ന ഈ ഡിസൈൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് സക്സസ് ആക്കുവാൻ വേണ്ടിയിട്ട് ഇന്നത്തെ മൊഡ്യൂളിനെ ഉപയോഗിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒട്ടും മടി കൂടാതെ പ്രാക്ടീസ് ചെയ്ത് കൈവഴക്കം നേടിയെടുക്കുക എന്നത് അത്യാവശ്യമാണെന്ന് ഓർക്കുക. കാരണം വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നത് കളറുകൾ എങ്ങനെയാണ് ഡ്രസ്സുകളിൽ അപ്ലൈ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ അന്ന് തെറ്റുകൾ സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് സാധ്യമാകുന്നത് എന്നതുകൂടി ഓർക്കുക. ഒരു ഡ്രസ്സിൽ ഇഷ്ടമുള്ളൊരു ഡിസൈൻ വരച്ച് അതിന് ഫാബ്രിക് പെയിന്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യമായി വരുന്നത് കൈവഴക്കമാണ്. ഫാബ്രിക് പെയിന്റിലേക്ക് കടക്കുന്നതിന് മുൻപ് പ്രാക്ടീസ് ചെയ്യേണ്ടത് പോസ്റ്റർ കളർ ഉപയോഗിച്ചുള്ള ഡിസൈനിങ് ആണ്. അതുകൊണ്ട് അടുത്ത മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുവാനിരിക്കുന്നത് പോസ്റ്റർ കളർ ഉപയോഗിച്ചുള്ള ഡിസൈൻ ആയതുകൊണ്ട് തന്നെ പോസ്റ്റർ കളർ, ബോണ്ട് പേപ്പർ, ബ്രഷുകൾ ഇതെല്ലാം നിങ്ങൾ കരുതി വെക്കുക. കളേഴ്സിനെ കുറിച്ചും വരകളെക്കുറിച്ചുമുള്ള വിശദമായ ക്ലാസ്സുകളുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജിസ്സിനോടൊപ്പം.